ഹലോ ഗൈസ്, അങ്ങനെ ഇന്ന് നമ്മളൊരു ചായ കുടിക്കാൻ ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ബ്രോസ്റ്റും ബീഫ് പൂളയായിരുന്നു നമ്മൾ കഴിക്കാൻ വേണ്ടി ഇറങ്ങിയത്. പിന്നെ നല്ല അടിപൊളി ചായ കേട്ടോ. നല്ല ഇരുപത്തഞ്ച് രൂപയ്ക്ക് നല്ല അടിപൊളി ക്വാണ്ടിറ്റിയിലുള്ള നല്ല കിടിലം ബ്രോസ്റ്റ് പീസാണ്. അതേപോലെ തന്നെ നല്ല അടിപൊളി ബീഫ് ഫില്ലായിട്ടുള്ള നല്ല പൂള ബീഫ് കേട്ടോ. ഈ ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് അവർ ബ്രോസ്റ്റ് കൊടുക്കുന്നത് ഒരു പീസ്. നല്ല എന്താ പറയുക വിങ്സ് പീസ്. പിന്നെ നല്ല അടിപൊളി പൂള ബീഫ് കൊടുക്കുന്നത് അവർ എൺപത് രൂപയ്ക്കാണ്. നല്ല അടിപൊളി രണ്ടാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് ബീഫ്. നല്ല അടിപൊളി ജ്യൂസി ആയിട്ടുള്ള ബീഫാട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ്, കഴിച്ചു നോക്കുക. ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ വൈകുന്നേരത്തെ ചായ എന്ന് പറയുന്നത് ചായയും നല്ല ബ്രോസ്റ്റ് പീസും ആയിരുന്നു. നാല് പീസ് ബ്രോസ്റ്റാണ് നമ്മൾ വാങ്ങിച്ചത്. ഒരു പീസ് ബ്രോസ്റ്റിന് ഏകദേശം ട്വൻറ്റി ഫൈവ് റുപ്പീസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി വിങ്സ് പീസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല എന്താ പറയുക നല്ല നല്ല അടിപൊളി ബ്രോസ്റ്റ് പീസാണ്. ആ നല്ല മയണൈസിൽ മുക്കി നല്ല കറുമുറു തിന്നാൻ പറ്റുന്ന ടൈപ്പ് ബ്രോസ്റ്റ് പീസായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ചായയും നമ്മൾ അടിച്ച് മിന്നിച്ച് കാലിയാക്കി വെച്ചിരിക്കുകയാണ് ഇപ്പം. ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത് ഈ സ്പെഷ്യൽ ഐറ്റം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെന്താ സാധനം എന്ന് വെച്ചാൽ നല്ല ബീഫും പൂളയാണ്. നല്ല വേവിച്ചെടുത്ത പൂള, അത് എന്താ പറയുക ബീഫും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ബീഫ് പൂളയാണത്. നല്ല അടിപൊളി കോമ്പിനേഷനാണ് ബീഫ് പൂള. നല്ല വേവിച്ചെടുത്ത നല്ല ഫ്രീ ആക്കി എടുത്ത നല്ല ബീഫും പൂളയും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നല്ല എന്താ പറയുക നമ്മളെ വലിയ ഉള്ളി ചെറുതാക്കി നൈസാക്കി മുറിച്ചിട്ടതും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാണ്ടല്ലോ പ്ലേറ്റ് കാലിയാണ്.